ഒരു പൾസ് ഡോക്ടർ അവർ ആണെങ്കിൽ ഇതുവരെ ഇവിടെ വികസനം പുരോഗതി എന്താ ഉണ്ടാവാത്തത്? അങ്ങനെ ഒരു വലിയ കേപ്പബിൾ ആൾക്കാരാണെങ്കിൽ ഇതെന്താ പത്ത് കൊല്ലമായിട്ട് ഇവിടെ ഒന്നും വരാത്തത്? ഇതല്ല ഒരു പൊളിറ്റിക്കൽ റെട്ടറിക്കാ. ഇങ്ങനെ പൾസ് അറിയും, തേങ്ങ അറിയും, മാങ്ങ അറിയും, അതല്ല അങ്ങനെ അതാണെങ്കിൽ അവരെന്താ പത്ത് കൊല്ലം ഒന്നും പണി ചെയ്യാൻ പറ്റാത്തത്? പിണറായി വിജയൻ ഇതുവരെ ഈ ഏഴ് കൊല്ലത്തിൽ ഒന്നും നടപ്പിച്ചിട്ടില്ല, ഒന്നും നടത്തിയിട്ടുമില്ല. ഞാനാണ് ഇപ്പോൾ ഇവിടുത്തെ എം പി ആയിട്ട് നട നടപ്പിക്കാൻ പോകുന്ന ഒരു ഒരു സ്ഥാനാർത്ഥി. അത് ഞാൻ ചെയ്യും. അതിപ്പോൾ പിണറായി വിജയനും അതിൻ്റെ മുകളിൽ കമൻറ്റും ചെയ്യേണ്ട, ശശി തരൂരും കമൻറ്റ് ചെയ്യേണ്ട, രാഹുൽ ഗാന്ധിയും കമൻറ്റ് ചെയ്യണ്ട.
കടുത്ത ത്രികോണ മത്സരം നടക്കുകയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ നമ്മളോടൊപ്പം ചേരുകയാണ്. തിരുവനന്തപുരം നെഞ്ചോട് ചേർത്തോ അങ്ങും തിരുവനന്തപുരത്തെ ജനങ്ങളും എങ്ങനെയാണ് സ്വീകാര്യത?
സ്വീകാര്യം നല്ല സ്വീകാര്യതയുണ്ട്. ഇത് ഈ എലക്ഷൻ ഞാൻ പറഞ്ഞ മാതിരി ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഈ തിരുവനന്തപുരത്ത് ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ഒന്നും മുമ്പോട്ട് പോയിട്ടില്ല. ആ നമ്മുടെ ഇന്ത്യയിൽ നരേന്ദ്രമോദി ചെയ്ത പത്ത് കൊല്ലത്തിൽ ഈ വലിയൊരു ഒരു ചാട്ടം, ഒരു എക്കണോമിക് പ്രോഗ്രസ്, അതിൻ്റെ ഇഫക്റ്റ് ഇവിടെ അങ്ങനെ കാണാൻ കിട്ടുന്നില്ല. ഇവിടെ ഒരു മാറ്റം വേണം. ഇവിടെ ഒരു വികസനത്തിൻ്റെയും പുരോഗതിൻ്റെയും ഒരു തൊഴിലിൻ്റെയും രാഷ്ട്രീയം ഇവിടെ കൊണ്ടുവരണം, ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരണം. അതാണ് ഞങ്ങളുടെ ക്യാമ്പയിൻ പ്ലാങ്ക്. ഞങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പത്ത് കൊല്ലം ചെയ്ത പണിയും അങ്ങനെ ഇവിടുത്തെ ഒരു എം പിയും ഇവിടുത്തെ ഒരു മിനിസ്റ്ററായി നരേന്ദ്രമോദിജീൻ്റെ ക്യാബിനറ്റിലുണ്ടാവുമ്പോൾ തിരുവനന്തപുരത്ത് എത്രത്തോളം ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു കപ്പാസിറ്റി ഉണ്ടാക്കാം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഞാൻ കരുതുന്നില്ല ഒരു ത്രികോണ മത്സരമാണെന്ന്. ഇതൊരു മാറ്റം വേണം എന്നൊരു എലക്ഷനാണ്. എല്ലാവർക്കും, അത് കോവലം ജനങ്ങളാണോ, പാറശാലയാണോ, നെയ്യാറ്റിൻകരയാണോ, നേമമാണോ, വട്ടിയൂർക്കാവാണോ, തിരുവനന്തപുരമാണോ, കൈക്കൂട്ടമാണോ, എല്ലാവർക്കും ഒരേ മാതിരി ഒരു എനിക്ക് കേൾക്കുന്നത് നമുക്കൊരു മാറ്റം വേണം. ഇതുവരെ നടന്ന രാഷ്ട്രീയം ഞങ്ങൾക്ക് വേണ്ട. ഇനിയൊരു വികസനത്തിൻ്റെയും പുരോഗതിൻ്റെയും ഒരു രാഷ്ട്രീയം, അങ്ങനെ ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെപ്രസെൻറ്റേറ്റീവാണ് അവർക്ക് എല്ലാവർക്കും വേണ്ടത്. അത് ഞാൻ ഒരു ഹമ്പിളി ഞാൻ എല്ലാവരോടും പറഞ്ഞു, അത് എനിക്ക് കഴിവുള്ളത്, എനിക്കൊരു കപ്പാസിറ്റി ഉണ്ട് ആ അങ്ങനത്തെ ഒരു പണി ചെയ്യാനും മുമ്പോട്ട് കൊണ്ടുപോകാനും.
അതുതന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അങ്ങയുടെ ബിസിനസ് കരിയറിലും അങ്ങയുടെ ഈ അവസാനം വരെയുള്ള പൊളിറ്റിക്കൽ കരിയറിലും ഇതുവരെയും ശുഭാപ്തി വിശ്വാസത്തോടെയുള്ളൊരു മുന്നോട്ട് പോക്കായിരുന്നു. അതിൽ വിജയം കണ്ടെത്തി. ആ ഒരു വിജയം തിരുവനന്തപുരത്തേക്ക് അങ്ങേക്ക് എത്തിക്കാൻ കഴിയുമോ? അതിലൊരു വിശ്വാസമുണ്ടോ?
എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസമുണ്ട്. എനിക്ക് ഞാനിപ്പോൾ ജനങ്ങളെല്ലാം മീറ്റ് ചെയ്യുമ്പോൾ എൻ്റെ വിശ്വാസം സ്ട്രെങ്തൻ ആവുന്നുണ്ട്. എനിക്ക് ഇത് കണ്ട് കണ്ടിട്ടൊരു കുറച്ചൊരു സങ്കടമുണ്ട്. ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ഇവിടെ എത്രയോ പൊട്ടൻഷ്യൽ, എത്രയോ തൊഴിൽ, എത്രയോ ഇൻവെസ്റ്റ്മെൻറ്റ് വരാനുള്ള പൊട്ടൻഷ്യൽ എല്ലാം നമ്മൾ വെറുതെ ഒരു ഈ ഇവരുടെ ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൻ്റെ കാരണം നമ്മുടെ കുട്ടികൾക്കും യുവാക്കൾക്കും അത് കിട്ടുന്നില്ല. ഇവിടുന്ന് അറുന്നൂറ് കിലോമീറ്റർ ദൂരെ വലിയ വലിയ ഫാക്ടറീസ് ഇലക്ട്രോണിക്സ് ചെന്നൈയിൽ വരുന്നു. ഇവിടുന്ന് അടുത്ത സ്റ്റേറ്റ് കർണാടകയിൽ വലിയ വലിയ ഫാക്ടറീസ് വരുന്നു. ഇവിടെ എന്താ വരാത്തത്? ഇവിടെ എന്താ തൊഴിലൊന്നും ക്രിയേറ്റ് ആവാത്തത്? ഇവിടുത്തെ കുട്ടികൾ മാത്രം എന്താണ് കോളേജ് പോകുമ്പോൾ ഇങ്ങനെ വയലൻസും സിദ്ധാന്തം മാതിരി അവർക്ക് അവരുടെ ഫ്യൂച്ചർ ഇങ്ങനെയാണ്. മറ്റേ സ്റ്റേറ്റിലെല്ലാം കുട്ടികൾ നോക്കുന്നത് അവരുടെ ലോക അവരുടെ ഒരു ലോകത്തിൽ അവരുടെ സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുകയെ പഠിക്കുകയെ മുമ്പോട്ട് പോകാനുള്ള അവരുടെ ഒരു ഡ്രീംസ് എല്ലാം അവിടെയുണ്ട്. ഇവിടെ എന്താ ഇല്ലാത്തത്? അതുകൊണ്ട് എനിക്ക് ഒരു ഡൗട്ടും ഇല്ല, ഈ എലക്ഷൻ നമ്മുടെ കേരള രാഷ്ട്രീയം തിരുവനന്തപുരം രാഷ്ട്രീയത്തിലൊരു ഭയങ്കര ചേഞ്ച് ഉണ്ടാക്കുന്നൊരു എലക്ഷൻ ആയിരിക്കും, തെരഞ്ഞെടുപ്പായിരിക്കും. നമുക്ക് ഇനി ആ പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഒരു സ്റ്റാൻഡ് സ്റ്റിൽ മാതിരി ആവുന്ന ഒരു രാഷ്ട്രീയം വേണ്ട. മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ പുരോഗതിയും വികസനത്തിൻ്റെ ഒരു രാഷ്ട്രീയം ഇവിടെ കൊണ്ടുവരണം എന്ന് ആണ് ജനങ്ങൾക്ക് ഒരു വേണ്ടത്. അവർക്കൊരു ഒരു നീഡ്, ഒരു അവരൊരു അവകാശം. എന്നിട്ട് ഞാൻ അതിനെ കേപ്പബിളാണ് അത് ഫുൾഫിൽ ചെയ്യാൻ.
അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇതൊക്കെ പറയുമ്പോഴും കുമ്മനത്തെ പോലെയുള്ള അല്ലെങ്കിൽ ഓ രാജഗോപാലിനെ രാജഗോപാലിനെ പോലെയുള്ള തിരുവനന്തപുരത്തെ സമുന്നതരായ നേതാക്കൾ നിന്നിട്ടും കിട്ടാതെ പോയൊരു മണ്ഡലം, അപ്പോൾ അത്രയ്ക്ക് വലിയൊരു ബാധ്യത കൂടി അങ്ങേക്കുണ്ട്. അതിൽ എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്, ഒരു ഭയമുണ്ടോ?
അല്ല, എനിക്ക് എനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്. അത് എൻ്റെ ആത്മവിശ്വാസമല്ല, ഇത് ജനങ്ങളുടെ ആത്മവിശ്വാസം. അവർക്ക് അവർക്ക് വേണ്ട ഒരു മാറ്റം ആണ് ഞാൻ കേൾക്കുന്നത്. അത് ആ ആ മാറ്റത്തോടാണ് ഈ എലക്ഷനിൽ ഒരു മാറ്റം വരാൻ പോകുന്നത്. നോക്കൂ, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥി തോറ്റില്ല. അവിടെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പോളിറ്റിക്സും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ട് ട്രാൻസ്ഫർ അവരുടെ ആ രാഷ്ട്രീയമാണ് ഞങ്ങളെ കാൻഡിഡേറ്റിനെ തോറ്റത്. ഇപ്രാവശ്യം ഞങ്ങളത് സമ്മതിക്കില്ല. ഇത് ഇതൊരു ക്ലിയർ ട്രാൻസ്പെറൻറ്റ് എലക്ഷൻ ആയിരിക്കും. ഇവിടുത്തെ ജനങ്ങൾക്ക് മാറ്റം വേണം, മാറ്റം കിട്ടും. ഇനി ഇവിടെ കാര്യം നടക്കും. അതാണ് ഞങ്ങളുടെ ക്യാമ്പയിൻ.
രണ്ട് സ്ഥാനാർത്ഥികൾ, അങ്ങയുടെ എതിർ സ്ഥാനാർത്ഥികൾ രണ്ടുപേർ, ഒന്ന് ശശി തരൂർ, മറ്റൊന്ന് പന്ന്യൻ രജി പന്ന്യൻ രവീന്ദ്രൻ. രണ്ടുപേരും ഈ ഒരു തിരുവനന്തപുരത്തിന്റെ പൾസ് അറിയുന്ന അല്ലെങ്കിൽ അവർ ജനങ്ങളുടെ ഇടയിലൊക്കെ നിന്നിട്ടുള്ള നേതാക്കന്മാരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അവർ ആ ഒരു ഇത് അങ്ങ് എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
അതിനെപ്പറ്റി ഞാൻ എനിക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പൾസ് അറിയാ, അങ്ങനെ ഒരു പൾസ് ഡോക്ടർ അവർ ആണെങ്കിൽ ഇതുവരെ ഇവിടെ വികസനം പുരോഗതി എന്താ ഉണ്ടാവാത്തത്? അങ്ങനെ ഒരു വലിയ കേപ്പബിൾ ആൾക്കാരാണെങ്കിൽ ഇതെന്താ പത്ത് കൊല്ലമായിട്ട് ഇവിടെ ഒന്നും വരാത്തത്? അത് ഞാനത് അത് അതല്ല ഒരു പൊളിറ്റിക്കൽ റെട്ടറിക്കാ.
അങ്ങയുടെ ലക്ഷ്യം വികസനം മാത്രമാണ്.
ഇങ്ങനെ പൾസ് അറിയും, തേങ്ങ അറിയും, മാങ്ങ അറിയും, അതല്ല അങ്ങനെ അതാണെങ്കിൽ അവരെന്താ പത്ത് കൊല്ലം ഒന്നും പണി ചെയ്യാൻ പറ്റാത്തത്? ഇത് ഇതെല്ലാം അതെല്ലാം വിട്ട് ഈ റെറ്ററിക്കും സ്ലോഗൻസ് എല്ലാം വിട്ടിട്ട് നമുക്ക് വേണ്ടത് ശരിക്ക് വികസനം, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്, സ്കിൽസ്, നമ്മുടെ യുവാക്കൾക്ക് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞ ഒരു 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 റിയാലിറ്റി. അതൊരു സ്ലോണിയറും ചെയ്തിട്ട് എന്തും പറഞ്ഞിട്ട് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ അവർ ട്രൈ ചെയ്യും. ഞാൻ ഇതാണ് മറ്റേതാണ് തേങ്ങയാണ് മാങ്ങയാണ് അതെല്ലാം പറയാൻ അവർ ട്രൈ ചെയ്യും. ബട്ട് ഇതിലിപ്പോൾ എല്ലാവർക്കും വേണ്ടത് ഇന്ത്യയിൽ നടക്കുന്ന ആ ഒരു ഇക്കണോമിക് ചാട്ടം, ആ ഒരു ഡെവലപ്മെൻറ്റ് വികസനത്തിൻ്റെ ഒരു പ്രോഗ്രസ്, ഒരു ഒരു പുരോഗതിൻ്റെ ഒരു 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 അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ഇവിടെയും വേണമെന്നാണ് എല്ലാവരും പറയുന്നത്, ജനങ്ങളെ പറയുന്നത്, ഞാനല്ല പറയുന്നത്. അതിന് അതിന് വേണ്ടിയിട്ട് ഇവർക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ, ഇവർക്ക് ട്രാക്ക് റെക്കോർഡിങ് ഉണ്ടെങ്കിൽ അത് മുമ്പോട്ട് വെക്കുക. അതിപ്പോൾ ക്ലിയറാണ്, അവർ രണ്ടാളും ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യാൻ പോകുന്നു, അത്രയേ ഉള്ളൂ.
നൂറ് ശതമാനം ഉറപ്പായിട്ട് തന്നെ പോവുകയും ചെയ്യും. ഒപ്പം ഈ കേന്ദ്ര പൗരത്വ നിയമം ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് പിണറായി വിജയൻ പറയുന്നതിനോടുള്ളൊരു മറുപടി,
എന്ത് മറുപടിയാണ് ഇതിങ്ങനെ? അത് അത് വായിച്ചിട്ട് അവർക്ക് മാ മനസ്സിലായിട്ടുണ്ട് ഈ സി എന്റെ എന്താണ് ഇമ്പാക്റ്റ്, എന്താണ് അതിൻ്റെ ഒബ്ജക്റ്റീവ്. അതെല്ലാം വായിച്ചിട്ട് നുണ പറഞ്ഞിട്ട് ആൾക്കാർ മിസ്ലീഡ് ചെയ്യാണ്ട് അവരുടെ രാഷ്ട്രീയമാണെങ്കിൽ അവർക്ക് ബെസ്റ്റ് ഓഫ് ലക്ക്.
ഒരിക്കലും അത് നടക്കില്ല എന്ന് തന്നെയാണ്.
അത് അല്ല, നടക്കാൻ പോകുന്നതല്ല നടക്കും, നടക്കാൻ പോകുന്നതല്ല നടക്കും.
ലോജിക്കലി നടക്കില്ല.
അത് പിണറായി വിജയനാണോ ശശി തരൂരാണോ?
അതല്ല, പിണറായി വിജയൻ ഇത് നടക്കില്ല എന്ന് പറയുന്നത് നടക്കില്ല അല്ലേ?
അത് പിണറായി വിജയൻ ഇതുവരെ ഈ ഏഴ് കൊല്ലത്തിൽ ഒന്നും നടപ്പിച്ചിട്ടില്ല, ഒന്നും നടന്നിട്ടുമില്ല. ഞാനാണ് ഇപ്പോൾ ഇവിടുത്തെ എം പി ആയിട്ട് നട നടപ്പിക്കാൻ പോകുന്ന ഒരു ഒരു സ്ഥാനാർത്ഥി. അത് ഞാൻ ചെയ്യും. അതിപ്പോൾ പിണറായി വിജയനും അതിൻ്റെ മുകളിൽ കമൻറ്റും ചെയ്യേണ്ട, ശശി തരൂരും കമൻറ്റ് ചെയ്യേണ്ട, രാഹുൽ ഗാന്ധിയും കമൻറ്റ് ചെയ്യേണ്ട.
അവസാനമായി എന്നുകൂടി, ഈ സൗത്ത് ഇന്ത്യ മാത്രമാണ് ബി ജെ പിക്ക് ഇതുവരെയും വലിയൊരു നേട്ടമുണ്ടാകാതെ പോകുന്നത്. ഇത്തവണ അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ?
മാറ്റം ഉണ്ടാവും. ഇനി കാര്യം സൗത്ത് ഇന്ത്യയിലും കേരളയിലും തിരുവനന്തപുരത്തും നടക്കും.
നടക്കും.